ചാത്തന്നൂർ ഗവണ്മെന്റ് വൊക്കേഷണൽ ഹയർ സെക്കന്ററി സ്‌കൂൾ വാർഷികം നടത്തി. രാഷ്ട്രീയ ബാലപുരസ്കാർ ജേതാവ് ആദിത്യ സുരേഷ് ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീജ ഹരീഷ് എൻഡോവ്‌മെന്റുകൾ വിതരണം ചെയ്തു.
PTA president K സേതുമാധവന്റെ അധ്യക്ഷതയിലാണ് സ്കൂൾ വാർഷികം നടന്നത്. പ്രതിഭകളെ ആദരിക്കലും കുട്ടികൾക്കുള്ള സമ്മാനദാനവും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി ദിജു നിർവഹിച്ചു. കവി അടുതല ജയപ്രകാശ്, വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂൾ principal S Rakhi, school leader Sayyid Basil Chishti, deputy leader P S Advaith, Sajeena Rahim, Sheela K Sindhu തുടങ്ങിയവർ സംസാരിച്ചു.
എല്ലാവർക്കും സുഖമാണോ? അപ്പോൾ ഇന്ന് നമ്മുടെ ചാത്തന്നൂർ ഗവണ്മെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിന്റെ ആനുവൽ ഡേ സെലിബ്രേഷൻ ആണല്ലേ? എല്ലാവർക്കും സന്തോഷമല്ലേ? എല്ലാവരും ഹാപ്പി അല്ലേ? അപ്പോൾ ഇത്രയും മഹനീയമായ ഒരു ചടങ്ങിലേക്ക് എന്നെ കൂടി ഉൾപ്പെടുത്തിയതിൽ ആദ്യം തന്നെ എല്ലാ പ്രിയപ്പെട്ടവരോടുമുള്ള എന്റെ ഹൃദയമായ
പ്രിൻസിപ്പൽ ഡി പ്രമോദ് കുമാർ സ്വാഗതവും പ്രഥമാധ്യാപിക എൽ കമലമ്മയമ്മ നന്ദിയും പറഞ്ഞു. തുടർന്ന് കുട്ടികൾ കലാപരിപാടികൾ അവതരിപ്പിച്ചു.
ആദിയില്ലല്ലോ, അന്തമില്ലല്ലോ, ഓലക്കാലം പോലായുഗത്തിൽ. ആദിയില്ലല്ലോ, അന്തമില്ലല്ലോ, ഓലക്കാലം പോലായുഗത്തിൽ. ഇരുളുമില്ലല്ലോ, വെളിവുമില്ലല്ലോ, ഓലക്കാലം പോലായുഗത്തിൽ. ഇരുളുമില്ലല്ലോ, വെളിവുമില്ലല്ലോ, ഓലക്കാലം പോലായുഗത്തിൽ. രയ്യരയ്യം, രയ്യരയ്യം, തകരയ്യരയ്യരയ്യരയ്യം.
News bureau, Kottiyam.